നവൈത്തു സൗമ ഹദിൻ അൻ അദായി ഫർലി റമളാനി ഹാദിഹി സന്നതി ലില്ലാഹി തആല. ഈ വർഷത്തെ റമളാൻ മാസത്തിൽ നിന്നുള്ള അദാ ആയ ഫർലായ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലായ്ക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി.
റമദാൻ മാസം വരികയാണ് എന്നറിഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആളുകളുണ്ട്, ഈ വർഗീയവാദികൾ. അക്കൂട്ടത്തിൽ പുതിയതായിട്ട് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്ന യുക്തിവാദത്തിന്റെ ലേബിൾ പറഞ്ഞുകൊണ്ട് അതിനിടയിൽ കയറിയിട്ട് ഗോളടിക്കാൻ ശ്രമിക്കുന്ന കുറച്ച് ആളുകളുമുണ്ട്. അവരുടെ ഒരു പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റമദാൻ മാസം വരാനാകുമ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് ഇടും. ഇനി ഈ മലബാർ ഏരിയകളിൽ, പ്രത്യേകിച്ചിട്ട് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് പോലെയുള്ള പ്രദേശങ്ങളിൽ എങ്ങനെ ഇനി ഈ മുസ്ലിം ഏരിയകളിലൊക്കെ പോയിട്ടൊന്ന് സ്വസ്ഥമായിട്ട് ഭക്ഷണം കഴിക്കുക? ഒരു ഹോട്ടല് പോലും അവിടെ കാണില്ലല്ലോ. ഇങ്ങനെ ചെയ്യുന്നതൊക്കെ മോശമല്ലേ, മറ്റുള്ള സമുദായക്കാർക്ക് ഇതൊക്കെ ഒരു അപകടമല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് വരുന്ന ചില അജണ്ടയുടെ ഭാഗമായിട്ടുള്ള ചില പോസ്റ്റുകൾ നമുക്ക് പലപ്പോഴായിട്ട് സോഷ്യൽ മീഡിയയിൽ കാണാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. ഈ അടുത്ത് ഒമർ ലുലു അടക്കം ഇത്തരത്തിലുള്ള അജണ്ടയുടെ ഭാഗമായിരുന്നു. ഇനി അജണ്ടയുടെ ഭാഗമാണോ അയാള് സ്വയം എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിട്ട് എഴുതി വിട്ടതാണോ എന്നുള്ളത് എനിക്കറിയില്ല. അയാൾ സോഷ്യൽ മീഡിയയിലൂടെ വിളിച്ചു പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത്, റമദാൻ വന്നു കഴിഞ്ഞാൽ ഇനി പലയിടങ്ങളിലും കടകൾ അവധിയായിരിക്കുമല്ലോ, മറ്റുള്ള സമുദായക്കാർ ഇനി എന്ത് ചെയ്യും എന്നുള്ളതായിരുന്നു അയാളുടെ പോസ്റ്റിന്റെ ഒരു ചുരുക്കം. പക്ഷെ ഇവിടെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, റമദാനിന്റെ സമയത്ത് ചില ഹോട്ടലുകാരൊക്കെ കടകൾ അടച്ചിടാറുണ്ട് എന്നുള്ളത് ഒരു ശരിയായ കാര്യമാണ്, അതല്ല എന്ന് പറയുന്നില്ല. ഇപ്പൊ മുസ്ലിം പോക്കറ്റുകൾ, മുസ്ലിം ജനസംഖ്യ കൂടുതലുള്ള ഇടങ്ങളിൽ ഇത്തരം ഹോട്ടലുകൾ തുറന്നു വെച്ചാൽ അവർക്ക് എന്ത് ലാഭമാണുള്ളത്? കാരണം അവർ അവിടെ കച്ചവടം ഉണ്ടാകില്ല. കാരണം പൊതുവെ മുസ്ലിങ്ങളായിരിക്കാം അവിടെ കൂടുതലായിട്ട് ഭക്ഷണം കഴിക്കാൻ വരുന്നത്. അപ്പൊ അവര് വരാത്ത സമയത്ത് ഇത് തുറന്നു വെച്ചത് കൊണ്ട് ലാഭമൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ ആ അത് മുന്നിൽ കണ്ടുകൊണ്ട് അടച്ചിടുന്ന കുറച്ച് ആളുകളുണ്ട്. അതല്ലാതെ ഈ റമദാൻ മാസത്തിൽ മറ്റുള്ള കാര്യങ്ങൾ, അതായത് ഇബാദത്ത് പോലെയുള്ള, അതായത് അള്ളാഹുവിന്റെ അരികിലേക്ക് ഇത് ഈ പുണ്യ മാസത്തിൽ ഒന്ന് കടന്നു ചെല്ലാം എന്നുള്ള രീതിയിൽ മറ്റുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോ ആത്മീയതയുമായി മുന്നോട്ട് പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ യഥാർത്ഥത്തിൽ മറ്റുള്ള സമുദായക്കാർക്ക് റമദാൻ മാസം വരുമ്പോൾ യാതൊരു തരത്തിലുള്ള വിദ്വേഷവുമില്ല, ഹിന്ദുവിനുമില്ല, ക്രിസ്ത്യാനിക്കുമില്ല, ആർക്കുമില്ല. മറിച്ചുള്ളത് കുറച്ച് വർഗീയവാദികൾക്കാണ്. കുറച്ച് യുക്തിവാദത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വർഗീയവാദത്തിന്റെ സ്പോൺസർഷിപ്പ് ഏറ്റെടുത്തിട്ട് നടത്തുന്ന ചില ആളുകൾക്കും കൂടിയാണ്. അല്ലാതെ മറ്റുള്ള സമുദായക്കാർക്ക് ഒരു പ്രശ്നവുമില്ല. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണം തന്നെയാണ് ഈ കുട്ടി. ഈ കുട്ടി റമദാനിലെ എല്ലാ നോമ്പും നോറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ഈ കുട്ടി പറയുന്നത്. ആ വീഡിയോ ഒന്ന് നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് കാണണം.
നവൈത്തു സൗമ ഹദിൻ അൻ അദായി ഫർലി റമളാനി ഹാദിഹി സന്നതി ലില്ലാഹി തആല. ഈ വർഷത്തെ റമളാൻ മാസത്തിൽ നിന്നുള്ള അദാ ആയ ഫർലായ നാളത്തെ നോമ്പിനെ അല്ലാഹു തആലായ്ക്ക് വേണ്ടി നോറ്റ് വീട്ടുവാൻ ഞാൻ കരുതി.
ഇത് അദ്വൈത.
തൃശ്ശൂർ സ്വദേശിനിയാണ് അല്ലെ?
ഉം.
ഓക്കെ. ഈ മോള് നമ്മുടെ ഈ റംസാൻ മാസത്തിലെ എല്ലാ വ്രതവും, അതായത് ഒരെണ്ണം പോലും കളയാതെ എല്ലാ നോമ്പും അനുഷ്ഠിച്ചിരിക്കുകയാണ്. ആ, എന്ത് പറയുന്നത്, എന്താണ് എന്നിട്ട് നോമ്പിന്റെ ഒരു എക്സ്പീരിയൻസ് ആയിട്ട്? ആദ്യമായിട്ടല്ല നോമ്പ് പിടിക്കുന്നത്, എന്താണ് ഒരു എക്സ്പീരിയൻസ്?
ആ, ആദ്യം നോമ്പ് തുടങ്ങിയപ്പോ അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നു. ഉം, ചെറിയ തലകറക്കോ അങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇൻഷാ അല്ലാ ഇപ്പൊ കുഴപ്പമില്ല. ഉം, ശീലമായി, നന്നായിട്ട് പോകുന്നു.
ഓക്കെ, എന്ത് തോന്നുന്നു നോമ്പ് പിടിച്ചതിന് ശേഷം? നമ്മൾ എപ്പോഴും വർഷത്തിൽ എല്ലാ ദിവസവും ഫുഡ് കഴിച്ചിട്ട് കുറച്ച് നാൾ ഫുഡ് കഴിക്കാതെ നമ്മൾ ഇരിക്കുമ്പോൾ ഒരു അതിന്റെ ഒരു അനുഭവം എന്താണ്?
ഉം, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ എന്താ അങ്ങനൊന്നും തോന്നണൊന്നുമില്ല, ഓക്കെ ആണ് എല്ലാം.
ഉം ഉം. എ- എ- എങ്ങനെയാണ് ഇതിലേക്ക് വന്നത്? നോമ്പ് അനുഷ്ഠിക്കണമെന്ന് എപ്പോഴാ തോന്നിയത്?
അത് ഒരു ദിവസം റംസാൻ വ്രതാരംഭത്തിന്റെ തലേന്ന് ഒരു ഫ്രണ്ട് എന്നോട് വന്നിട്ട് ഉം എന്തെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പൊറുക്കണം, അങ്ങനെ ഏഹ് പൊറുക്കപ്പെടണം എന്ന് പറഞ്ഞ അങ്ങനെ ഒരു മെസ്സേജ് അയച്ചു. അപ്പൊ ഞാൻ ആളോട് ചോദിക്കുകയാണ് ചെയ്തത്, ഉം എന്താണ് ഇത് സംഭവം എന്താണ് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഇങ്ങനെ റംസാൻ വ്രതാരംഭമാണ്, അപ്പോ അതിൻ്റെതായിട്ട് ചോദിച്ചതാണ് പറഞ്ഞതാണ്. അങ്ങനെ പറഞ്ഞപ്പോ മനസ്സിൽ ഇങ്ങനെ ഒരു തോട്ട് വന്നായിരുന്നു. അറിയായിരുന്നു ഇതിനു മുമ്പേ റംസാൻ വ്രതാരംഭത്തിനെ കുറിച്ചൊക്കെ, പക്ഷെ ഇങ്ങനെ ഡീറ്റെയിൽ ആയിട്ടൊന്നും അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടുള്ള ആ ഒരു അറിവുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ മൈൻഡിൽ ഒരു തോട്ട് വന്നതാണ് ഇങ്ങനെ തുടങ്ങാം, മേ ബി പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരം ആവും എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് അങ്ങനെ തുടങ്ങി.
ഓക്കെ, എല്ലാ നോമ്പും അനുഷ്ഠിച്ചു ഇതുവരെയുള്ള അല്ലേ?
ആ, ഇതുവരെ ഉള്ള എല്ലാം കംപ്ലീറ്റ്.
ഓക്കെ ഓക്കെ. എന്താണ് ഒരു പ്രശ്നം എന്ന് പറഞ്ഞത്?
ഉം പ്രശ്നം എന്ന് പറഞ്ഞാ
എന്തെങ്കിലും പ്രാർത്ഥന മുന്നിൽ വെച്ചിട്ടാണോ ഈ ഒരു വ്രതം തുടങ്ങിയത്?
ആ നിയ്യത്ത് വെച്ചിട്ടുണ്ട്. ഉം
ആ ആ ഇതൊക്കെ നീ ഇതൊക്കെ ആര് പറഞ്ഞു തന്നു? ഈ നീ അറബി വേർഡ്സ് ആണല്ലോ അതൊക്കെ.
അത് അതിനെ കുറിച്ചൊന്നും അറിയില്ലായിരുന്നു, ഒന്നും അറിയില്ലായിരുന്നു.
ആ ആ.
ആ, ഇത് ജസ്റ്റ് ഇങ്ങനെ നോമ്പിനെ പറ്റി മാത്രം ജസ്റ്റ് ഒരു ഐഡിയ ഉണ്ടായിരുന്നു, അത് മാത്രമേ അറിയത്തുണ്ടായിരുന്നുള്ളൂ.
ആഹാരം കഴിക്കാതിരിക്കണമെന്ന് മാത്രമേ അറിയുള്ളൂ, ബാക്കിയൊക്കെ
ഏഹ് പിന്നെ മുസ്ലിംസ് ഫ്രണ്ട്സ് ആയിട്ടുണ്ട്.
ആ,
അപ്പൊ ഇങ്ങനെ ചോദിച്ചപ്പോ അപ്പോഴാണ് സുബഹ നിസ്കാരത്തിന്റെ കാര്യവും ഏഹ് നിയ്യത്തിന്റെ കാര്യവും ഒക്കെ പറഞ്ഞു തന്നത്.
ഉം, ഉം. പഠിച്ചോ അതൊക്കെ?
ആ ഉം, നിയ്യത്ത് രാവിലെ രാത്രി കിടക്കുന്നതിന് മുമ്പ് എന്നും വെക്കും.
ആ, നീ ഇതൊന്ന് പറഞ്ഞു തന്നു.
അങ്ങനെ കാണാതെ അറിയില്ല, ഞാൻ വൈട്ടി നോക്കിട്ടാ പറയല്.
ഓക്കെ. ആ ആ. അങ്ങനെ ആ, തുടങ്ങിയല്ലേ?
ആ, അങ്ങനെ തുടങ്ങിയതാണ്.
ഓക്കെ. നോമ്പ് തുറ എങ്ങനെയാണ്?
ഏഹ് നോമ്പ് തുറ ആദ്യത്തെ ദിവസമൊന്നും വീട്ടിലും ആർക്കും അറിയണ്ടായില്ല എങ്ങനെയായിരിക്കണം, അപ്പൊ അതിൻ്റെതായിട്ടുള്ള ചില ഇതുണ്ടായിരുന്നു.
ഉം ഉം ഉം.
പിന്നെ ഏഹ് ഈന്തപ്പഴം കഴിച്ച് വെള്ളം സിപ്പായിട്ട് കുടിച്ച് പിന്നെ സാധാ പോലെ നോർമൽ ഫുഡ് തിന്നു.
ഓക്കെ. എന്താണ് വീട്ടിൽ നിന്നുള്ള എക്സ്പീരിയൻസ് എന്താണ്? അമ്മയും അച്ഛനും ഒക്കെ സപ്പോർട്ടാണോ നോമ്പ് പിടിക്കുന്നതിന്?
വീട്ടില് ആദ്യം പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല. നോമ്പ് പിടിക്കേണ്ട കാര്യം പറഞ്ഞപ്പോ കുറച്ച് ഡിഫിക്കൽട്ട് ആയിട്ടൊരു കാര്യമായിട്ട് എല്ലാവരും എടുത്തത്.
ഉം ഉം.
പിന്നെ പറഞ്ഞപ്പോ എല്ലാവരും സപ്പോർട്ടായിരുന്നു. പിന്നെ എല്ലാവരുടെ അനുഗ്രഹം അങ്ങനെ തുടങ്ങി.
തുടങ്ങി. ഓക്കെ. ഇപ്പൊ എന്ത് തോന്നുന്നു? ഇ- ഇനിയും ഉള്ള നോമ്പുകളൊക്കെ പിടിക്കാൻ തോന്നുന്നുണ്ടോ?
ആ, ഇനി ഇനി ഇങ്ങനത്തെ നോമ്പുകളെല്ലാം പിടിക്കണം എന്നുണ്ട്.
ഓക്കെ, എന്താണ് ഒരു പ്രാർത്ഥനയുടെ കാരണം പറഞ്ഞല്ലോ, എന്തോ ഒരു ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ സംഭവം?
ആ ഉം അതെന്ന് പറഞ്ഞാൽ വീട്ടില് അതിൻ്റെതായ കുറച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. പിന്നെ റിലേറ്റീവ്സിന്റെ ഭാഗത്തു നിന്നാണെങ്കിലും അങ്ങനെ വലിയ കൺസിഡറേഷൻസ് ഒന്നുമില്ല. അപ്പോൾ അതിൻ്റെതായിട്ടുള്ള കുറേ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുണ്ട്. അപ്പൊ അതിനൊക്കെ ഒരു റിലീഫ് ആവുന്നതാണ് വെച്ചേക്കണത്, പരിഹാരത്തിന് വേണ്ടി.
ഒരു പരിഹാരത്തിന് വേണ്ടി അല്ലേ? അതാണ് പ്രാർത്ഥന.
ആ അതാണ് പ്രാർത്ഥന.
ഓക്കെ, ആക്ച്വലി ഇപ്പൊ പ്രശ്നം എന്താന്ന് പറഞ്ഞില്ല, എന്താണ് നമ്മുടെ ഒരു പ്രോബ്ലം ആയിട്ട് പറയാനുള്ളത്?
ഉം, അത് മെയിനായിട്ട് ഈ ഫിനാൻഷ്യൽ ഇഷ്യൂസ് തന്നെയാണ്.
എന്ത് ഇഷ്യൂസ് ആണ്?
ഉം, അത് ഒരു ബിസിനസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
ആ ആ
അപ്പൊ അതൊക്കെ പോയപ്പോ അതിൻ്റെതായിട്ടുള്ള കുറെ സ്ട്രഗിൾസ് നേരിടുന്നുണ്ട് നേരിടുന്നുണ്ട് ഇപ്പൊ.
ഓക്കെ,
അപ്പൊ അതിനൊക്കെ ഒരു റിലീഫായിട്ടാണ് ഇപ്പൊ ഇതെടുത്തേക്കണത്. അപ്പൊ അതിനെന്തായാലും ഒരു ആശ്വാസം ഉണ്ടാവുന്നുള്ളൊരു വിശ്വാസം ഉണ്ട് കുറച്ച്.
തീർച്ചയായും. ആ, എന്താണ് നോമ്പെടുക്കാൻ ആഗ്രഹിക്കുന്നവരോട് ആഗ്രഹിക്കുന്നവരോട് കുട്ടിക്ക് പറയാനുള്ളത്?
സത്യമായിട്ടും എടുത്ത് എടുത്തു തുടങ്ങിയപ്പോഴൊന്നും ഞാൻ വിചാരിച്ചിട്ടുണ്ടായില്ല എനിക്ക് ഇത്രയും കംപ്ലീറ്റ് ആക്കാൻ പറ്റുന്നു, ഒന്നും വിചാരിച്ചിട്ടുണ്ടായില്ല. പക്ഷെ പടച്ചോന്റെ അനുഗ്രഹം കൊണ്ട് ഇതുവരെയൊക്കെ എത്താൻ പറ്റി. അതുപോലെ തന്നെ എന്തോ ഒരു വല്ലാത്തൊരു മാറ്റം എനിക്കും ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പൊ ചുറ്റുപാടുകളൊക്കെ പതുക്കെ പതുക്കെ മാറിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പൊറുതി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ എല്ലാവർക്കും അതുപോലൊക്കെ തന്നെ ഉണ്ടാവും. അത് വിശ്വാസം ഉണ്ടായാൽ മതി, അത് പടച്ചോൻ നോക്കിക്കോളും.
ഓക്കെ,
है तमन्ना हमें तुम्हें दुल्हन बनाए, तेरे हाथों पे मेहंदी अपनी नाम की सजाए, तेरे ले ले बनाए, तेरे सदके उतारे। है तमन्ना हमें तुम्हें अपना बनाए, नहीं मुश्किल वफा जरा देखो यहाँ, तेरी आंखों में बसता है मेरा जहां। कभी सुन तो जरा जो मैं कह ना सका, मेरी दुनिया तुम्हें हो तुम ही आसरा। दुआ ये सुनो सजा ये सुनो, मुझे प्यार हुआ था इकरार हुआ था। कहानी सुनो जुबानी सुनो, मुझे प्यार हुआ था इकरार हुआ था।
കൺഗ്രാറ്റ്സ്. ഒന്ന് അമിതയുടെ മനസ്സ്, അതായത് നമുക്ക് നമുക്കറിയാം ഈ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ആ, മതങ്ങൾ വെച്ചുള്ള വർഗീയതയൊക്കെ നിലവിൽ നിലകൊള്ളുന്ന ഒരു കാലഘട്ടമാണ്.
Thank you.
ഇവിടെ ആ ഒരു സിറ്റുവേഷനിൽ നിന്നുകൊണ്ട് തന്നെ ആ, മറ്റു മതത്തിന്റെ ആചാരങ്ങളെ സ്നേഹപൂർവ്വം ഏറ്റെടുത്തുകൊണ്ട് അതിനെ ആ, ഇങ്ങനെ പരിശുദ്ധമായി പരിപാലിക്കുന്നതിൽ കൺഗ്രാറ്റ്സ്. ഒപ്പം തന്നെ അടിപൊളി പാട്ട്, ആ, അതൊരു പാട്ടുകാരി കൂടിയാണല്ലേ, കലാകാരിയാണ്.
ആ
വേറെ എന്തൊക്കെ ചെയ്യാറുണ്ട്?
ഞാൻ അരങ്ങേറ്റം കഴിഞ്ഞിട്ടുണ്ട്.
എന്തിന്റെയാ?
ഭരതനാട്യം.
ഓക്കെ ഓക്കെ ആ
പിന്നെ അങ്ങനെ പാടുന്ന അങ്ങനെ വെറുതെ പാടുന്നുള്ളൂ.
പക്ഷെ പാട്ട് സൂപ്പർ ആയിട്ടുണ്ട്, അടിപൊളിയാണ്.
ഓക്കെ, എനിവേ എന്തായാലും അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ആ, ഇതോടെ തീരട്ടെ എന്ന് ഇൻഷാല്ല ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ആ, അതുപോലെ തന്നെ ആഗ്രഹിക്കുന്നു. ആ, കുറെ സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ്, ആ, അതാണ് ആക്ച്വലി പ്രശ്നം എന്ന് പറയുന്നത്. പക്ഷേ അതൊക്കെ ഉടൻ തന്നെ മാറുമായിരിക്കാം എന്ന് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. ഓക്കെ.